മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
പുതുപ്പറമ്പ് അബ്ദുൽ ബാരി അക്കാദമി കെട്ടിടത്തിന്റെ ഉദ്ഘാടന സമ്മേളനം ഡിസംബർ 14, 15 തീയതികളിൽ നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുതുപ്പറമ്പ് അബ്ദുൽ ബാരി അക്കാദമി കെട്ടിട ഉദ്ഘാടന മഹാസമ്മേളനം 14, 15 ശനി ഞായർ തീയതികളിലായി Kottakkal പുതുപ്പറമ്പിൽ നടക്കുകയാണ്. കേരളീയ മുസ്ലിങ്ങളുടെ പരമോന്നത പണ്ഡിത സഭയായ സമസ്ത Kerala ജംഇയ്യത്തുൽ ഉലമയുടെ വളർച്ചയിൽ 4 പതിറ്റാണ്ട് കാലം നിർണായക ശക്തിയായി പ്രവർത്തിച്ചിരുന്ന മൗലാന വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാരുടെ നാമധേയത്തിൽ വാളക്കുളം പുതുപ്പറമ്പിൽ പ്രവർത്തിക്കുന്ന അബ്ദുൽ ബാരി അക്കാദമിക്ക് നിർമ്മിച്ച കെട്ടിട ഉദ്ഘാടനവും 11-ാം വാർഷിക സമ്മേളനവും 14, 15 തീയതികളിലായി ശനി ഞായർ ദിവസങ്ങളിലായി നടക്കും. വെള്ളിയാഴ്ച വൈകിട്ട് 4:30-ന് നടക്കുന്ന സൗഹൃദ സംഗമത്തിൽ സയ്യിദ് നസീർ അലി ശിഹാബ് തങ്ങൾ പാണക്കാട് പ്രാർത്ഥന നിർവഹിക്കും. സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ പാണക്കാട് ഉദ്ഘാടനം ചെയ്യും.
കേരളീയ മുസ്ലിങ്ങളുടെ പരമോന്നത പണ്ഡിത സഭയായ സമസ്ത Kerala ജംഇയ്യത്തുൽ ഉലമയുടെ വളർച്ചയിൽ 4 പതിറ്റാണ്ട് കാലം നിർണായക ശക്തിയായി പ്രവർത്തിച്ചിരുന്ന മൗലാന വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാരുടെ നാമധേയത്തിൽ വാളക്കുളം പുതുപ്പറമ്പിൽ പ്രവർത്തിക്കുന്ന അബ്ദുൽ ബാരി അക്കാദമിക്ക് വേണ്ടി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും 11-ാം വാർഷിക സമ്മേളനവും ഡിസംബർ 14, 15 തീയതികളിൽ പുതുപ്പറമ്പിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടിയോടനുബന്ധിച്ച് വെള്ളിയാഴ്ച വൈകിട്ട് 4:30-ന് നടക്കുന്ന സൗഹൃദ സംഗമത്തിൽ നസീർ അലി ശിഹാബ് തങ്ങൾ പാണക്കാട് പ്രാർത്ഥന നിർവഹിക്കും. സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ പാണക്കാട് പരിപാടി ഉദ്ഘാടനം ചെയ്യും. എം മുഹമ്മദ് സ്വാദിഖ് വെളിമുക്ക് വിഷയാവതരണം നടത്തും. ശനിയാഴ്ച രാവിലെ 8:30-ന് അബ്ദുൽ ബാരി മഖാം സിയാറത്തിന് സയ്യിദ് ഹസൻ കുഞ്ഞിക്കോയ തങ്ങൾ മദനി നേതൃത്വം നൽകും. തുടർന്ന് സ്വാഗത സംഘം ചെയർമാൻ സയ്യിദ് സലാഹുദ്ദീൻ ബുഖാരി കൂരിയാട് പതാക ഉയർത്തും. 10 മണിക്ക് നടക്കുന്ന ഫാമിലി മീറ്റിൽ തേവർശോല അബ്ദുസലാം മുസ്ലിയാർ വിഷയാവതരണം നടത്തും. വൈകിട്ട് 6:30-ക്ക് നടക്കുന്ന ആത്മീയ സമ്മേളനവും ഖത്മുൽ ബുർദയും ഹുസൈൻ അഹ്സനി കാമിൽ സഖാഫി ചാപ്പനങ്ങാടി ഉദ്ഘാടനം ചെയ്യും. അലി ബാഖവി ആറ്റുപുറം പ്രഭാഷണം നടത്തും. ബുർദ സദസ്സിന് ഹാഫിൽ സ്വാദിഖ് അലി ഫാളിലി ഗൂഡല്ലൂർ നേതൃത്വം നൽകും. പ്രാർത്ഥനയ്ക്ക് സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ അൽ ബുഖാരി നേതൃത്വം നൽകും. ഞായറാഴ്ച പുലർച്ചെ 6-ന് നടക്കുന്ന അജ്മീർ മൗലീദിന് സയ്യിദ് ജഅഫർ തുറാബ് ബാഖവി പാണക്കാട് നേതൃത്വം നൽകും. വടശ്ശേരി ഹസൻ മുസ്ലിയാർ പ്രഭാഷണം നടത്തും. വൈകിട്ട് 6:30-ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ സയ്യിദ് അലി ബാഫക്കി തങ്ങൾ പ്രാരംഭ പ്രാർത്ഥന നടത്തും. സമസ്ത പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ അധ്യക്ഷത വഹിക്കും. ന്യൂ ബ്ലോക്ക് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ കാന്തപുരം AP Abubakar Musliyar സമർപ്പണം നടത്തും. സമസ്ത ട്രഷറർ കോട്ടൂർ കുഞ്ഞമ്മ മുസ്ലിയാർ അവാർഡ് ദാനം നടത്തും. സമ്മേളന ഉദ്ഘാടനം സമസ്ത സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ നിർവഹിക്കും. സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി മുഖ്യപ്രഭാഷണം നിർവഹിക്കും. കെ പി മുഹമ്മദ് മുസ്ലിയാർ കൊമ്പം, വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി, കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, സയ്യിദ് ത്വാഹ തങ്ങൾ സഖാഫി, സയ്യിദ് മുഹമ്മദ് തുറാബ് സഖാഫി, ഒ കെ അബ്ദുൾ റഷീദ് മുസ്ലിയാർ, ഫിർദൌസ് സഖാഫി സുറൈജി തുടങ്ങിയവർ പ്രസംഗിക്കും. വാർത്താസമ്മേളനത്തിൽ ജഫർ തുറാബ് ബാഖവി, യാഖൂബ് അഹ്സനി, കെ അഹമ്മദ് കുട്ടി ഹാജി, ടി അലവി ഹാജി, ഒ പി മുഹമ്മദ് ഷാഫി എന്നിവർ പങ്കെടുത്തു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.